ഹായ് ഹലോ എല്ലാവർക്കും Liya adhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 120 രൂപ എടുക്കാനുണ്ടോ? എനിക്ക് ഒരു മാസത്തെ soap നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. 20-ൻ്റെ കിറ്റ് മേടിക്കുമ്പോൾ നമുക്കതിനകത്ത് soap ബേസും ചെറിയൊരു കുപ്പി പെർഫ്യൂമുമാണ് കിട്ടുന്നത്. അപ്പോൾ പെർഫ്യൂം നമ്മൾ soap ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിവിടെ soap ഉണ്ടാക്കാൻ വേണ്ടി ബീട്രൂട്ടും കറ്റാർവാഴയാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീട്രൂട്ടും കറ്റാർവാഴയും മിക്സിയിൽ നല്ല രീതിക്ക് ഇങ്ങനെ അരച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഹെൽത്തിനാവട്ടെ, നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഹെയറിനെല്ലാം നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ് ബീട്രൂട്ടും കറ്റാർവാഴയും. അപ്പോൾ കറ്റാർവാഴ ഡെയിലി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്താൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ, നമ്മുടെ കണ്ണിൻ്റെ താഴെ വരുന്ന ചുറ്റിനും വരുന്ന കറുത്ത പാടുകളൊക്കെ മാറാൻ നമുക്ക് കറ്റാർവാഴ മതി. മാത്രമല്ല beetroot നമുക്ക് ഗ്ലോയിങ് സ്കിന്നായിരിക്കും. നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പ് നിറമൊക്കെ മാറാൻ ഡെയിലി നമുക്ക് beetroot തേച്ച് നമ്മുടെ ചുണ്ട് ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചുണ്ടിലെ കറുപ്പ് നിറമൊക്കെ മാറും കേട്ടോ. അപ്പം നമുക്ക് ഇത് രണ്ടും നല്ല രീതിക്ക് ഇങ്ങനെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതൊരു അരിപ്പ് കൊടുത്ത് നമ്മൾ അരിച്ചെടുക്കുകയാണ്. കാരണം ഇതിൻ്റെ നീര് മാത്രമാണ് നമ്മൾ soap ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്നത് നമുക്ക് മുഖത്ത് തന്നെ അപ്ലൈ ചെയ്ത് ഉണങ്ങുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. കാരണം അത് കളയാൻ നിൽക്കേണ്ട, കാരണം അത് ബീട്രൂട്ടും കറ്റാർവാഴയാണല്ലോ. അപ്പോൾ നമ്മുടെ മുഖത്ത് തേക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. എന്നിട്ട് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമ്മൾ soap ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് soap ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ആയുർവേദ soap ഉണ്ടാക്കുന്നത്, അതേണക്ക് തന്നെ PA soap ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണേ. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതേണക്ക് തന്നെ നമ്മൾ ആയുർവേദ soap ഉണ്ടാക്കിയിട്ട് സമയത്ത് നമുക്ക് നല്ല ഗുണമാണ്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ കാണും. സ്കിന്നിലൊരു കറുത്ത പാടുകൾ പോലും ഇല്ലാത്ത ആൾക്കാർ ചുരുക്കമാണ്. അപ്പം നമ്മളത് നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത്, ഒരു കെമിക്കലും ഇല്ലാതെ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് നമ്മൾ ഉപയോഗിച്ചപ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടി കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് soap ബേസ് മെൽറ്റായി വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ജ്യൂസും കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചതിന് ശേഷം നല്ല രീതിക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പെർഫ്യൂമും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ കിറ്റ് മേടിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ കുപ്പി പെർഫ്യൂമും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത് തുറന്നപ്പോൾ തന്നെ നല്ല മണമുണ്ട്, മത്തടുപ്പിക്കുന്ന മണമാണ്. അപ്പോൾ നമ്മൾ ഒരു മുക്കാൽ കുപ്പി ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മണം നല്ല രീതിക്ക് വേണ്ടുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കുപ്പി മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് soap മോൾഡിലേക്ക് ആ ചെറിയ ചൂടോടുകൂടി തന്നെ അന്നേരെ നമുക്ക് ഒഴിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ soap മോൾഡ് ഇല്ലയെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. നമ്മളൊക്കെ സ്നാക്സൊക്കെ മേടിക്കുന്ന സമയത്ത് ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ കിട്ടുമല്ലോ, അതിനകത്തൊക്കെ നമ്മൾ soap ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒഴിച്ച് വെക്കാവുന്നതാണ്. ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് അതൊക്കെ ഒഴിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു സ്റ്റീൽ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഓയിൽ ബ്രഷൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിങ്ങ് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മോൾഡിലാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ soap ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, ഞാൻ PA soap ഉണ്ടാക്കിയ സമയത്ത് ചേച്ചി ഇത് എത്ര മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാമെന്ന്. നമുക്ക് soap സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം മുതൽ തന്നെ നമുക്ക് soap ഉപയോഗിച്ച് തുടങ്ങാം. കാരണം വേറെ കെമിക്കലൊന്നും ഇല്ല, നമ്മൾ natural നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ soap ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ നമ്മൾ കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലൊക്കെ നമുക്ക് soap വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ നാട്ടിലും ഇതേപോലെയുള്ളതൊക്കെ കെമിക്കൽ ഷോപ്പുകളുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇതേപോലെയുള്ള കിറ്റുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്കും 2 മാസത്തേക്കും ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. കാരണം ഞാൻ ഇതിന് മുമ്പ് ലോഷൻ, പ്രില്ല്, soap പൊടിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസുണ്ട്. അതൊക്കെ കുറഞ്ഞ ചിലവിൽ വലിയ പൈസയൊന്നും ഇല്ലാതെ കിറ്റുകൾ മേടിച്ചിട്ട് ഒരു 5-6 മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പം വലിയ കമ്പനികളുടെയൊക്കെ ഓരോ സാധനങ്ങൾ പ്രോഡക്റ്റ് നമ്മൾ എത്ര വില കൊടുത്താണ് നമ്മൾ മേടിക്കുന്നത്. ഇതൊക്കെ വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിതല്ലേ ലാഭം. അപ്പോൾ കണ്ടില്ലേ, നല്ല പതയൊക്കെ ഉണ്ട്, മാത്രമല്ല നല്ല മണവും ഉണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനാണ്. അപ്പോഴെപ്പോഴും പറയുന്നതോടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.